ഹായ് ഹലോ, Mini'sAdukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അമേരിക്കയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. Le Creuset പാത്രങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാം. അമേരിക്കയിലെ Le Creuset എന്ന ഉൽപ്പന്നം വിൽക്കുന്ന ഷോപ്പിൽ ഞാനൊന്ന് കയറി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. Le Creuset അമേരിക്കയിലെ ഒരു പ്രശസ്തമായ ഫ്രഞ്ച് പാചക ഉപകരണ ബ്രാൻഡാണ്. അവയുടെ വർണ്ണാഭമായ കാസ്റ്റ് അയൺ ഡച്ച് ഓവനുകൾക്കും അടുക്കള പാത്രങ്ങൾക്കും ഫേമസ് ആണ് കേട്ടോ. ഇതിന് വില ഭയങ്കര കൂടുതലാണ്. Le Creusetന്റെ പ്രധാന ഉൽപ്പന്നങ്ങൾ കാസ്റ്റ് അയൺ പാത്രങ്ങളാണ്. ഡച്ച് ഓവനുകൾ, ഗ്രീൻ പാനുകൾ, സോസ് പാനുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവ ഉയർന്ന നിലവാരമുള്ളതും ദീർഘകാലം ഈടു നിൽക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വില അല്പം കൂടുതലാണ്. ഒരു ഡച്ച് ഓവന് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വിലയുണ്ട്. ഞാൻ ഈ കടയിൽ കയറി ഉൽപ്പന്നങ്ങളുടെ വിലയൊക്കെ ഒന്ന് നോക്കി. കണ്ടപ്പോഴേ ഞെട്ടിപ്പോയി. വാങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ മലയാളീസേ ഇത്രയും വില കൊടുത്ത് പാത്രം വാങ്ങുമ്പോൾ ഒന്ന് ചിന്തിക്കും. എനിക്ക് പാത്രങ്ങൾ വാങ്ങിയില്ലെങ്കിലും കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം ഞാൻ കടയിൽ നിന്നിറങ്ങി. ഇതൊക്കെ പൊക്കി നോക്കിയപ്പം ഭയങ്കര വെയിറ്റാണ് കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ കടയിൽ പോയി പാത്രങ്ങൾ കാണുന്നത് ഇഷ്ടമാണ്. എനിക്ക് ഇത് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നത്. Le Creuset പാത്രങ്ങൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നല്ല വിലയാണ്. ഇത് ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ എത്രയോ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവർ ഈ പാത്രങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുന്നത്. കേടാവാത്ത പാത്രങ്ങളാണ്. കാസ്റ്റ് അയൺ പാത്രങ്ങൾ അത്രയും ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ്. ഇത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിന്നും ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിക്കാറുണ്ട്.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.